പൂരപ്പറമ്പ് എന്ന് പറഞ്ഞാൽ പൂരപ്പറമ്പ് ലാലേട്ടന്റെ ഓരോ
ദിലീപും ലാലേട്ടനും ഒന്നിച്ച ചിത്രം ഭഭബ ഇന്ന് തിയേറ്ററുകളിൽ ഓടിയിരിക്കുകയാണ്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന അഭിപ്രായങ്ങളാണ് പ്രേക്ഷകർ പറയുന്നത്. കുറച്ച് നെഗറ്റീവ് അഭിപ്രായങ്ങൾ വരുന്നുണ്ടെങ്കിലും കൂടുതൽ പേരും ദിലീപിനെയും ലാലേട്ടന്റെയും ആ ഒരു എൻട്രിയെ കുറിച്ചുള്ള സംഭാഷണങ്ങളൊക്കെയാണ് പറയുന്നത്. വളരെ നല്ല അഭിപ്രായങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭഭബയെ കുറിച്ച് ഇതുവരെ വന്നുകൊണ്ടിരിക്കുന്നത്. തിയേറ്റർ പൂരപ്പറമ്പാകും, തീയാകും, തിയേറ്റർ കത്തിക്കും എന്നുള്ള രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നത്. അതുപോലെ തന്നെയാണ് തിയേറ്റർ ഒരു പൂരപ്പറമ്പായിട്ടാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഒരുപാട് പ്രേക്ഷകരാണ് സിനിമ കണ്ടിറങ്ങി നല്ല അഭിപ്രായങ്ങളുമായിട്ട് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമുക്കൊരു സമ്മിശ്ര അഭിപ്രായമായിട്ട് കണക്കാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ കളക്ഷനൊക്കെ നേടിയിട്ടുണ്ട്. എന്തായാലും ഈ കളക്ഷൻ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നതാണ്. അതൊക്കെ നമുക്ക് വരും അപ്ഡേറ്റുകൾക്ക് അറിയാൻ സാധിക്കും. ഭഭബ കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ താഴെ കമന്റ് ചെയ്യണേ.